Set. Sound ready. Hi, എന്തല്ല, hope you all doing good.
Altai Mountains. Now you know the secret.
ആണായി പിറന്നവരിൽ ആരുമില്ല.
എടുത്തിട്ട് 15,000 കിലോമീറ്റർ ഓടാൻ എടുത്തിട്ട് വന്ന ബൈക്കിന്റെ ടയർ ഊരാൻ ചോദിച്ചാൽ യൂട്യൂബ് ഓണോന്ന്.
തുർക്ക്മെനിസ്ഥാനിലെത്തി. ഇനി തുർക്ക്മെനിസ്ഥാൻ വിശേഷങ്ങളാണ് പറയാനുള്ളത്. സൗണ്ട് ഫേക്ക്. തുർക്ക്മെനിസ്ഥാനിലെ വിശേഷങ്ങളാണ് ഇനി പറയാനില്ലേ. അപ്പോൾ ഒരു മിനിറ്റ്, ഞാനിങ്ങനെ വണ്ടി ഓഫാക്കട്ടെ. വേറെന്താ, കുറേ സജഷൻ ഉണ്ടായിരുന്നു. ആൾക്കാരായിട്ട് കണക്റ്റ് ആവുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പറഞ്ഞ് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. അതായത് ഒരു ഫ്ലോ കിട്ടുന്നില്ല കാണാൻ, മടുക്കുന്നു, ബോറടിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പരിപാടിയൊക്കെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, എനിക്കും ആ കുക്ക്ഡ് സെറ്റപ്പ് ലൈക്ക് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് സ്ട്രഗിൾ വരുന്നുണ്ട്. നമ്മളെ ശ്രമങ്ങളല്ലേ, ചിലപ്പോൾ പാളിപ്പോവും, പിന്നെ ഒരു ദിവസം എല്ലാം മാറുമായിരിക്കും, മാറുന്നുണ്ട്, I can feel it. അപ്പോൾ ആ പറഞ്ഞു തന്ന ഓരോ ഫ്രണ്ട്സിനും ഇനിയും മാറ്റങ്ങൾ ഞാൻ വരുത്തിക്കൊണ്ടേ നിൽക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഷമ്മാസ് മുന്നോർ മുന്ന എല്ലാം അമ്മ ശരിയാക്കുന്നതായിരിക്കും കേട്ടാ. ആ സെറ്റാ, ഓക്കെയാണ്, പോവാല്ലേ. ഗ്ലൗ നിട്ടോട്ടെ. തുർക്ക്മെനിസ്ഥാനിൽ വൈകുന്നേരം ആകുമ്പോൾ എത്തി. അവിടുന്ന് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അവർ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ ഞാൻ നമ്മളെ ബിൽഡിങ്സും, I mean നമ്മളുടെ ഗവൺമെൻറ് ഓഫീഷ്യൽ ബിൽഡിങ്സും പരിപാടിയൊക്കെ കാണിച്ചു തരാം, നമ്മൾ സിറ്റി കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി പിന്നെ ബസ്സിൽ വിട്ടു. മേജർ ഗവൺമെൻറ് ഒഫീഷ്യൽ ബിൽഡിങ്സും അവരുടെ നാട്ടിലെ പരിപാടികളും മൊത്തം ഒന്ന് കാണിച്ചു തന്ന്. മിൽക്ക് പ്രൊഡ്യൂസിങ് ഫാക്ടറിയിൽ കൊണ്ടുപോയി. അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു, അത് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങാണ്. അവിടുത്തെ ഒരു ലേഡിയാണ് പിന്നെ മെയിൻ ഷെഫ്. അവർ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു ആളാണ്. പിന്നെ അവരുടെ മേൽനോട്ടത്തിൽ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ അതിന്റെ അകത്ത് കുറേ ബേക്കിംഗ് പോട്ട് എന്നൊക്കെ പറയാം. അതിലാണ് ഇവർ സമൂസ, ബ്രെഡ്, അവരുടെ ഒരു നാഷണൽ ക്വിസീൻ ഉണ്ട്, ഒരു സൂപ്പ് ചുർബാത്ത്. ശരി, മെയിനായിട്ട് വരുന്നത് മീറ്റും ബ്രോത്തും ക്യാരറ്റ്, ഒനിയൻ, പൊട്ടാറ്റോ ഇതൊക്കെ ഇട്ടിട്ട് ഒരു 3 ഹവേഴ്സോളം സ്ലോ കുക്ക് ചെയ്ത് സൂപ്പ് നല്ല ടേസ്റ്റിയാണ്.
എത്തുന്നുണ്ടോ അവിടത്തേക്ക്?
Aha.
Geliň pişäňiz.
Oh, be careful. This soup takes 3 hours. Look, it's not prepared before.
Bişmedik ýagdaýy şu şeýem çig ýagdaýynda goýasy.
Lots of people are thinking that it's already prepared, but it's cold.
Şular ýaly. Içem çig, köp adam gyzyklanýar. Nähili bişirip içine salýaňyzmy diýýär. Ýok, bişirip içine salamzok, çig ýagdaýynda.
ഹോട്ടലിന്റെ പേര് ഭഗത് കൊഷ്കി. 5 സ്റ്റാർ ജോയിന്റ് ആയിട്ടാണ്. ഇവിടെയാണ് ഇന്നലെ താമസിച്ചത്. ഡോമുണ്ട് അതിൻ്റെ അകത്ത്, സ്റ്റാർ. ഇത് ഇവിടെ എല്ലായിടത്തും കാണാൻ പറ്റും കേട്ടോ. ഈ സിമ്പിൾ ഇതിന്റെ സെയിം ആണ് ഈ ഹോട്ടലിന്റെ സ്ട്രക്ചർ മൊത്തമായിട്ട്. എല്ലായിടത്തും ഉണ്ടാവും, സിറ്റീസിൽ മൊത്തം ഉണ്ടാവും.
പിന്നീടാണ് അവർ മനസ്സിലായത് ഓൾമോസ്റ്റ് അവിടുത്തെ എല്ലാ ബിൽഡിങ്സും എല്ലാ ഫെസിലിറ്റീസും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഉള്ള ഒരു പരിപാടിയാണ്. ഒന്നുകിൽ സെമി ഗവൺമെൻറ്, അതല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഗവൺമെൻറ് തന്നെ ഹാൻഡിൽ ചെയ്യുന്ന, റൺ ചെയ്യുന്ന ബിസിനസ് ആയാലും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് അവിടെ ഇല്ല. അവർ പറഞ്ഞു കേട്ടാണ്, എനിക്കറിയില്ല. നമ്മൾ ഒരു ദിവസം മാത്രമേ ടൗണിൽ ഉണ്ടായിട്ടുള്ളൂ. മിൽക്ക് വാങ്ങിക്കാനാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പോകണം, പിന്നെ പച്ചക്കറി മേടിക്കാൻ അതിന് സെപ്പറേറ്റ് പോകണം, ഡ്രസ്സ് എടുക്കാൻ സെപ്പറേറ്റ് പോകണം, പിന്നെ ചോക്ലേറ്റ് വാങ്ങിക്കാനാണെങ്കിൽ വേറെ സെപ്പറേറ്റ് പോകണം. അങ്ങനെ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അങ്ങനെയാണ് അവിടെ ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി ഒരു സൂപ്പർ മാർക്കറ്റ്, നമുക്ക് സമയം മനസ്സിലാവാതെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം കൂടി വാരി വലിച്ച് കൊണ്ടുവരുന്ന ഒരു ഫെസിലിറ്റി, ഒരു പരിപാടി പ്രസിഡന്റിന് തോന്നിയ ഒരു കോൺസെപ്റ്റിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊക്കെ കണ്ട് പിന്നെ നാട്ടിൽ കുറേ വണ്ടികൾ മാത്രം വൈറ്റ് കളറിൽ ഇങ്ങനെ പോകുന്നുണ്ട്, വൈറ്റ് കളറിലുള്ള ബിൽഡിങ്സ്, അതൊക്കെ കണ്ട് നേരെ അവർ കൊണ്ടുപോയത് അവരുടെ നമ്മൾ ഈ ടൂറിസ്റ്റ് പിന്നെ ടൂറിസ്റ്റ് കമ്പനി ഉണ്ട്, അവരുടെ അണ്ടറിൽ മാത്രമേ ഈ രാജ്യം ക്രോസ് ചെയ്യാൻ പറ്റൂലായിരുന്നു. ഒരു ടൂറിസ്റ്റ് പാക്കേജ് ഇല്ലാതെ നമുക്ക് ആ രാജ്യത്തേക്ക് എൻ്റർ ആവാനും പറ്റില്ല. Then അവിടുന്ന് എക്സിറ്റ് ആവുന്ന വരെ അങ്ങനെ ഡ്രൈവ് ചെയ്യാനൊക്കെ കഴിയില്ല. പിന്നെ മെയിൻ സിറ്റിയിൽ പിന്നെ നമുക്ക് എസ്കോട്ട് വരാൻ ഒരു വണ്ടി ഉണ്ടാവും. ഈ വണ്ടിയിൽ വണ്ടീൻ്റെ ബാക്കിൽ മാത്രമേ നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ആദ്യം കൊണ്ടുപോയത് ഈ ടൂറിസ്റ്റ് കമ്പനിയിലേക്ക് കൊണ്ടുപോയി. നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചു ഈ ഒരു ദിവസത്തിൽ ഇവരെന്തിനാണ് നമ്മളെ അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള നെക്സ്റ്റ് റൂമിൽ തന്നെ അവരൊരു മിനി മ്യൂസിയം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണിക്കാനായിരുന്നു മെയിനായിട്ട് നമ്മൾ അവിടത്തേക്ക് കൊണ്ടുപോയത്.
This dutar, you know, everybody's playing like up, down, up, down, like, you know. But we are playing with another elements like that.
Or like that. Yeah, I can play.
Play.
That's why. <laughs> Yeah, I can play. That's why I know. So that's our Turkmen national instrument, musical instrument, the oldest one. After that instrument, we are going to expand it for another countries. Another country began to use it with lots of strings. Look, we have only 2 strings. In fact, 2 strings, that is the first. Then continued to using 4, 5, 6, etc. With baglama, oud. Have you heard about this?
Yeah.
The baglama, balalaika, oud, etc. That's all of them from here. That's the ancient one. That's the stand, how to prepare our carpet, Turkmen carpet. Normally we are preparing a little carpet in 2 weeks. If you want to prepare like this size, it takes maybe 2 months or 3 months. Yeah. Now you know why it's calling the Bukhara carpets. It's Turkmen carpets, in fact, and they came from Altai Mountains. Now you know the secret. This is alaja, this is ice, only from Zoroastrians. Even this, the Muslims didn't use that, but we are still using it, thinking like it's <laughs> Muslim. No, it's not Muslim. It's just Zoroastrians. We are using it, burning it, and passing all the home with foggy. Like we are believing that it can clean your home, clean your soul from bad, from hell, etc.
മോനെ സമ്മതിച്ചില്ല.
Full round ആക്കണം എന്ന് പറഞ്ഞു.
എല്ലാം കൈ പോയി.
അതൊക്കെ ഇറങ്ങണം.
പിന്നെ അവരെ മ്യൂസിയത്തിലേക്ക് ആയിരുന്നു, അവിടെ അവർ നാഷണൽ മ്യൂസിയത്തിലേക്കായിരുന്നു പിന്നീട് കൊണ്ടുപോയത്.
Welaýaty görkezilen şu kartada görmek bolýar, tutýan meýdany.
Oh, there's the place where you can see the our Turkmen map. We are divided on 5 regions. Look at this. Who opened it the first time, Margush and Merv, but he worked with Margush. You know the fact he sold 2 apartments in Russia, and with his own money he came to Turkmenistan and explored the Margush, the ancient, yeah, explored the ancient Margush and Merv. So let me show you Margush culture, what he did. Everything you will see here, that is the work of our Victor Sarianidi. Look at this. French and London scientists, they took it from here. Yep.
അവിടുന്ന് പതുക്കെ ഇറങ്ങി താഴെ എത്തുമ്പോഴേക്ക് ഒരു പട സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. പെൺകുട്ടികൾ ഗ്രീൻ കളർ ഉടുപ്പൊക്കെ ഇട്ട് പിന്നെ അതിനൊരു തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയും ആൺകുട്ടികളും തൊപ്പിയെല്ലാം വെച്ച് അവരോട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതുക്കെ ബായി പറഞ്ഞിറങ്ങി.
നേരെ നമ്മൾ അവിടുന്ന് സ്റ്റേപ്പിളിലേക്ക് കൊണ്ടുപോയി. ഹോഴ്സ് ഫാമും അവരുടെ ഹോഴ്സൊക്കെ പിന്നെ ഭയങ്കര സംഭവമാന്നുള്ള രൂപത്തിൽ കാണിച്ചു. പിന്നെ ഹോഴ്സ് റൈഡും പരിപാടിയൊക്കെ ഓഫർ ചെയ്തു.
മണ്ണ് വാരി എറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയടവോ. മടങ്ങിപ്പോ മക്കളെ, അംഗവറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല.
ലഞ്ച് കഴിച്ചിട്ട് പതുക്കെ നമുക്ക് പിന്നെ സമയം ഉണ്ടായിട്ടില്ല. അവിടുന്ന് പോകുന്ന വഴിക്ക് ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു, ഒന്ന് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ആൾക്കാരുള്ള ഒരു സ്ഥലം, നാട്ടിലെ ആൾക്കാരെ കണ്ടിട്ടല് വലിയ പണിയാണ്, ഇവിടുത്തെ മാർക്കറ്റിലെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു. അങ്ങനെ അവർ അവരുടെ ബസാറിലേക്ക് ഒന്ന് കൊണ്ടുപോയി. എല്ലാം ഒരുമിച്ച് വെക്കുന്ന ഒരു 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 ബസാറാണ്. അതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ചെയ്ത് പിന്നെ നമുക്ക് ഇനി അങ്ങോട്ടുള്ളത് വളരെ മോശം റോഡാണ്. ദർവാസ എന്ന് പറയും, ഡോർ ടു ഹെൽ. അതുവഴിയാണ് നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലേക്ക് കടക്കാൻ, ക്രോസ് ചെയ്യാനുള്ളത്. ഓൾമോസ്റ്റ് 1000 കിലോമീറ്ററിന് താഴെയുണ്ട് പോവാൻ. 2 ദിവസം കൊണ്ട് എടുക്കേണ്ടതാണ്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, വാട്ടർമെലണും അങ്ങനെ കുറച്ച് ചില്ലി പോകുന്ന വഴിക്ക് കുക്ക് ചെയ്യാന്നുള്ള രൂപത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പിന്നീട് അവിടുന്ന് പോകുന്നത്. വണ്ടി വെച്ചെടുത്ത് എത്തുമ്പോഴേക്കും നമ്മൾ ട്രാവൽ ഏജൻറ്റിന് പോവും, പിന്നെ മാറാനുള്ള സമയമായി. അവർ പിന്നെ ടൗണിൽ മാത്രം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. Then അവിടുന്ന് അടുത്ത പിന്നെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇവർ പോവും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ. അപ്പോൾ ഈ വന്ന ട്രാവൽ ഏജൻറ്റ് ഒരു അത്യാവശ്യം പ്രായമുള്ള ഒരു ഉപ്പാപ്പ, ഒരു 70-80 ഏജ് ഉണ്ട്. ആള് വന്നിട്ട് ഒരു ചൂടാവല് നമ്മുടെ അടുത്ത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്തുമ്പോഴേക്ക് ലേറ്റായി. അവിടെ തിരിച്ച് പിന്നെ ഈ ദർവാസയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുന്നതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഒരു ടെൻഷനും പാനിക് പരിപാടിയായിരുന്നു. ആൾ ഭയങ്കര ചൂടാവല്. കാരണം എൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് ജാക്കറ്റൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് തന്നെ ഒരു സമയം എടുക്കും.
ഇന്നിപ്പം ഡോർ ഓഫ് the hell എന്ന് പറയുന്ന ദർവാസയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു ഗൈഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We are 4 to 5 hours travel, so I shoot in between. Alright, peace. So ഇവിടെ വണ്ടി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. I discuss later on. People are waiting for me. Right, bye. Park ചെയ്തിട്ടുണ്ടായ now 4 hours ride. ഇതാണ് ഫസ്റ്റത്തെ എന്താ പറയുക, ഇന്നലെ തുർക്ക്മെനിസ്ഥാൻ എംബസി പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഇവിടെ 50 കിലോമീറ്റർ ഓടിച്ച് ഇവിടെ വണ്ടി വെച്ചു. ടൗണിൽ വണ്ടി ഓടിക്കാൻ നമുക്ക് പിന്നെ അനുവാദമില്ല. സോ ഒരു പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ടായേ. ഇനിയിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് വേണം നമുക്ക് പിന്നെ ദർവാസയിലേക്ക് പോകാൻ. അപ്പോൾ മുമ്പിലൊരു ചാച്ച ഉണ്ട്, ആള് ഭയങ്കര ചൂടനാണ്. പിന്നെ അപ്പോൾ എന്തിനാ പറയുക, ഹറി വറിയായിട്ടാണ് മൊത്തം കാര്യങ്ങളെല്ലാം ചെയ്ത്. 5 മിനിറ്റേ തന്നിട്ടുള്ളൂ ആളൊന്ന് മൊത്തം സെറ്റിൽ ആവാൻ വേണ്ടിക്ക്. Yeah, alright, I think checking അങ്ങനെ എന്തോ ഉണ്ട്. Let's see. No, U turn വന്നതാ, പോലീസുകാരൻ ഹൈ ആക്കിയതാ. അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. ബാക്കിയുള്ള വണ്ടിക്ക് ആളെ ഫോളോ ചെയ്യാനേ പറ്റുന്നില്ല. റോഡൊക്കെ അത്രയും മോശമായിരുന്നു. ഞാൻ ബൈക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പിന്നെ ആളെ ഒന്ന് സ്പീഡിൽ പോയി പിടിച്ച് പറയാന്നുള്ളൊരു കോൺസെപ്റ്റ് ഇത് പരിപാടിയിൽ ഞാൻ അത്യാവശ്യം നല്ല സ്പീഡെടുത്ത് ആളെടുത്ത് ഓൾമോസ്റ്റ് പിടിച്ച് വന്നപ്പോൾ മനസ്സിലായി പണി പാളി, വണ്ടി പഞ്ചറായി. ഞാൻ വണ്ടിയുടെ ടയറും പിന്നെ ട്യൂബൊക്കെ വരുന്ന സമയത്ത് തന്നെ ഇനി ഇന്ത്യയിലെത്തിയാലേ പൊട്ടാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ത്യയിലെത്തിയാലേ പഞ്ചറാകാൻ പറ്റും എന്നുള്ളൊരു മൂഡിൽ പെർലീൻ്റെ ടയറും പിന്നെ അതിൻ്റെ ഹെവി ഡ്യൂട്ടി ട്യൂബൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. ഇതിൻ്റെ പഞ്ചർ കിറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, എനിക്കതെങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് അറിയില്ല. ഇതൊക്കെയാണ് അതിൻ്റെ ഫണ്ണ്.
ഇതിനെ ഷൂട്ട് ചെയ്യൂ, ഇതാ ഇതിനെ ഷൂട്ട് ചെയ്യും. കാരണം അല്ല ഞാൻ പറയട്ടെ, എടുത്തിട്ട് 15,000 കിലോമീറ്റർ ഓടാൻ എടുത്തിട്ട് വന്ന ബൈക്കിന്റെ ടയർ വരാൻ ചോദിച്ചാൽ യൂട്യൂബ് പോണോന്ന്.
ഭയങ്കര ഫണ്ണാണല്ലേ? ഫണ്ണായിട്ടുണ്ട്. ആ ചെറിയ സ്പാനർ ഇങ്ങടുത്തെ. അതെ അതെ.
ഉം.
Problem, okay. Второй проблем уже машин, мотор, уже время.
ചങ്ങായി പറഞ്ഞാലും കാര്യമുണ്ട്. ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇനി ദർവാസയിൽ ഉള്ള വിശേഷം ഒരു എന്താ പറയുക, മാൻമെയ്ഡ് മിസ്റ്റേക്ക് എന്ന് പറയാം. പക്ഷേ അതൊരു വണ്ടർ തന്നെയാണ്. അതൊരു രസമുള്ള പരിപാടിയാണ്. അവിടത്തേക്ക് എത്തപ്പെടാനും അവിടുന്ന് അങ്ങോട്ടേക്ക് പോയിപ്പെടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഡോർ ടു ഹെല്ലല്ലേ, അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. അപ്പോൾ ആ കഷ്ടപ്പാട് നമ്മൾ നല്ല കാര്യമായിട്ട് പെട്ടിട്ടുണ്ട്. പോകുന്ന ആൾക്കാർ അത് മൈൻഡിൽ വെച്ചോ, അത്യാവശ്യം മോശം റോഡാണ്, അത്യാവശ്യം നല്ല പണി കിട്ടുന്നൊരു സ്ഥലമാണ്. അത് നോക്കിയും കണ്ടും വണ്ടി എടുത്തിട്ടില്ലെങ്കിൽ കാര്യമായിട്ടുള്ള പണി കിട്ടും. അത് മനസ്സിൽ വെച്ചിട്ട് വേണം അവിടത്തേക്ക് പോകാൻ. ഒരു മിനിറ്റ്, എവിടെയെങ്കിലും നിർത്തട്ടെ. സോ ദർവാസേനെ കുറിച്ചിട്ടുള്ള പിന്നെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Stay tuned, stay happy, stay blessed and peace.